പട്ടിണിയിലായ വളർത്തു നായ്ക്കൾക്ക് നാട്ടുകാരുടെ കാരുണ്യം. അണ്ടത്തോട് തങ്ങൾപടി മുന്നൂറ്റിപ്പത്ത് റോഡിലാണ് സംഭവം. യുവതി വീട് പൂട്ടിപ്പോയതിനെ തുടർന്നാണ് വളർത്തുനായ്ക്കൾ പട്ടിണിയിലായത്.
നാലു ദിവസമായി ഭക്ഷണം കിട്ടാതെ നായ്ക്കൾ കുരച്ചു ബഹളം വെച്ചപ്പോഴാണ് വീട്ടിൽ ആളില്ലെന്ന് മനസ്സിലായത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ഗ്രാമപഞ്ചായത്തംഗം പി എസ് അലിയും നാട്ടുകാരും പരിശോധന നടത്തിയെങ്കിലും ചുറ്റുമതിലുള്ളതിനാലും ഗേറ്റ് പൂട്ടിയിട്ടതിനാലും നായകളുടെ അടുത്തേക്ക് പ്രവേശിക്കാനായില്ല. തുടർന്ന് മെമ്പർമാരായ പി എസ് അലി, സജിത ജയൻ എന്നിവർ വടക്കേകാട് സി I M K രമേശിനെ വിവരമറിയിച്ചു. സി ഐയുടെ നിർദ്ദേശത്തെ തുടർന്ന് എസ് ഐ ബിന്ദുരാജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സ്ഥലത്തെത്തിയ ശേഷമാണ് നാട്ടുകാർ മതിൽക്കെട്ടിനകത്തേക്ക് കടന്ന് നായ്ക്കൾക്ക് ചോറും ബിസ്ക്കറ്റും വെള്ളവും നൽകിയത്. കഴിഞ്ഞ ജൂലൈ മാസത്തിലും ഈ വീട്ടിൽ സമാന സംഭവം നടന്നതായി നാട്ടുകാർ പറയുന്നു. അന്ന് മൂന്ന് നായ്ക്കുട്ടികൾ കൂട്ടിൽ പട്ടിണി കിടന്ന് ചത്തു. ഒരു നായയെ നാട്ടുകാർ ഭക്ഷണം നൽകി രക്ഷിച്ചു. രണ്ട് നായ്ക്കളാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. ഒരെണ്ണം മതിൽക്കെട്ടിനകത്ത് അഴിച്ചുവിട്ട നിലയിലും മറ്റൊന്ന് കൂട്ടിലുമായിരുന്നു. രണ്ടും അവശനിലയിലായിരുന്നു. വീട്ടുടമയായ യുവതിയുമായി ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും പരസ്പരവിരുദ്ധമായാണ് സംസാരിച്ചിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. നാട്ടുകാരായ ഉദയൻ തെക്കൂട്ട്, ഷഹീർ, അബ്ദുറഹ്മാൻ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി.